ആയുർദർശൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന മൂന്നാമത്തെ ആസനത്തെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. സേതുബന്ധാസനം അഥവാ ബ്രിഡ്ജ് പൊസിഷൻ എന്നതാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഈ യോഗാസനം ബാക്ക് റീജിയനിലേക്കുള്ള രക്തചംക്രമണത്തെ കൂട്ടുന്നു, ബാക്ക് മസിൽസിനെ സ്ട്രോങ് ആക്കുന്നു. അവിടെയുള്ള കോശങ്ങളിലേക്ക് നറിഷ്മെൻറ്റ് കിട്ടുന്നത് വഴി വേദന കുറയുന്നു. സേതുബന്ധാസനം ആരൊക്കെ ചെയ്യാൻ പാടില്ല എന്നതുകൂടി പറയേണ്ടതാണ്. റീസെൻ്റായിട്ട് എന്തെങ്കിലും സർജറി കഴിഞ്ഞവരാണെങ്കിലും അതുപോലെ എന്തെങ്കിലും ഹാർട്ട് കംപ്ലയിൻറ്റ്സ് ഉള്ളവരാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്താണ് ഉള്ളവരാണെങ്കിലും ഇത്തരം ആസനങ്ങൾ ചെയ്യാൻ പാടില്ല എന്നത് പ്രത്യേകം ഓർക്കുക. ഓരോ ആസനം ചെയ്യുമ്പോഴും മിനിമം മൂന്ന് മുതൽ അഞ്ച് റൗണ്ട് വരെ ചെയ്യാൻ ശ്രദ്ധിക്കുക.